ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL PROPERTIESിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ Kakkanad ഇനടുത്ത് കിഴക്കമ്പലത്ത് മനോഹരമായിട്ടുള്ളൊരു വീട്. 3.5 സെൻറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. 1650 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ള വീട്. 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വീട്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന ദൂരം വെറും 150 മീറ്റർ മാത്രമാണ്. ചാർട്ടർ സ്കൂളിലേക്കും കൊച്ചി ഇന്റർനാഷണൽ സ്കൂളിലേക്കുമെല്ലാം 5 മിനിറ്റ് താഴെ സമയം കൊണ്ട് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് വരുന്ന ദൂരം ഏകദേശം ഒരു കിലോമീറ്ററാണ്. അപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിലാണ് വീട് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയുള്ള നല്ലൊരു വീട്. നമുക്ക് ആ വീടിൻ്റെ വീഡിയോ നോക്കാം. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. 3.5 സെൻറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കണ്ടംപററി ട്രഡീഷണൽ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് വരുന്നത്. ധാരാളം വീടുകളൊക്കെ വരുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ. ബസ് സ്റ്റോപ്പിലേക്ക് വരുന്ന ദൂരം വെറും 150 മീറ്റർ മാത്രമാണ്. പുക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്ററാണ് അകലം വരുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഒരു എ ടൈപ്പ് സ്ട്രക്ചർ കാണാം. മുകൾ ഭാഗത്ത് സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട്. താഴെയായിട്ട് വരുമ്പോൾ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറും വൈറ്റ് കളറും വരുന്ന പെയിൻറ്റിങ് തീമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടോട്ടലി അങ്ങനെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വീടിൻ്റെ മുന്നിലായി വരുന്നത് ഈ കാണുന്ന റോഡാണ്. ഏകദേശം 5 മീറ്റർ വിഡ്ത്താണ് ഈ റോഡിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ മതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മതിലാണ് വരുന്നത്. അവിടെ ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. 2-way LED ലൈറ്റുകൾ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. Kakkanad ഇൻഫോ പാർക്കിലേക്ക് ഈ വീട്ടിൽ നിന്ന് വരുന്ന ദൂരം ഏകദേശം ഒരു 8-9 കിലോമീറ്ററൊക്കെ ആയിരിക്കും. ഇതാണ് വീടിൻ്റെ ഗേറ്റ്. സ്ലൈഡിങ് ഗേറ്റാണ് വരുന്നത്. സ്ക്വയർ ട്യൂബിൻ്റെ ഡിസൈൻ വർക്ക്, ജി ഷീറ്റിലുള്ള ഡിസൈൻ വർക്ക് സ്ക്വയർ ട്യൂബ് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടുള്ള ഡിസൈൻ വർക്കുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പെഡസ്റ്റൽ ഗേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ കാർ പോർച്ചാണ്. ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് 2 വാഹനങ്ങൾ ഇവിടെ ഇടാവുന്നതാണ്. ഈ ഭാഗത്തേക്ക് ഒരു വാഹനം, ചെറിയ വാഹനം ഇടാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയാണ് കിണർ വരുന്നത്. ചെറിയൊരു മുറ്റം അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗാർഡൻ സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പേരയുടെ മരം വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മാവും തൈയും നട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് വീടുള്ളത്. ഇതാണ് ഈ വീടിന് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്ന കിണർ. KWA water connection നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുന്നത് മെറ്റൽ ചിപ്സാണ് വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ പുറകിലും നമുക്ക് സ്പേസ് അവിടെ അവൈലബിൾ ആണ്. അവിടെ ഒരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്. അത് കിച്ചൺ നോക്കുമ്പോൾ നമുക്ക് നോക്കാം. വീണ്ടും വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ വീടിൻ്റെ അപ്പുറത്തെ വശത്തും അത്യാവശ്യം സ്ഥല സൗകര്യം ലഭ്യമായിട്ടുണ്ട്. കാർ പോർച്ചിൽ 2 പില്ലർ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ്, ഒരെണ്ണം കാർ പോർച്ചിൻ്റെ ഭാഗമാണ്. അവിടെ ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ഇന്റർലോക്കിംഗ് ബ്രിക്സ് വിരിച്ചിട്ടുണ്ട്. നമുക്ക് കിച്ചൻ്റെ പുറകുവശമാണ് ഈ ഏരിയ. ഇവിടെ പുറത്ത് ഗ്യാസ് വയ്ക്കുന്നതിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇതാണ് സിറ്റ് ഔട്ട്. നീളത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം രണ്ട് സ്റ്റെപ്പുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഏരിയയിൽ മുകൾ ഭാഗത്ത് നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. മെയിൻ ഡോറ് വരുന്നത് ഇതാണ്. ഒറ്റ പാളിയിലാണ് മെയിൻ ഡോറ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലുള്ള ഒരു മെയിൻ ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കട്ടളകൾ ആഞ്ഞിലിയിലാണ് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് മഹാഗണി വുഡിലാണ്. കയറി വരുന്നത് ലിവിങ് സ്പേസിലേക്കാണ്. രണ്ട് വശത്തും ജനൽ വരുന്നുണ്ട്. മൂന്ന് പാളികളുള്ള ജനലാണ്. അത് അതിൻ്റെ സ്റ്റീൽ റോഡുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗം മുഴുവൻ കവേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭിത്തിയിൽ സിമൻറ്റ് ടെക്സ്ചർ വർക്ക് കൊടുത്തിരിക്കുന്നു. അത് നല്ല എലഗൻ്റായിട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് TV unit ഒരുക്കിയിരിക്കുന്നത്. ഈ ഭിത്തിയിൽ മുഴുവനായി വരത്തക്ക രീതിയിലുള്ള TV unit കൊടുത്തിട്ടുണ്ട്. ലൂവേഴ്സ് പാറ്റേൺ ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്താണ് TV വരുന്ന ഏരിയ. താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് ഫോൾ സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും ലൂവറിൻ്റെ ഒരു ഡിസൈൻ കാണാം. കോവ് ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റ്, ഒരു ഫാനും അവിടെ ചെയ്തിട്ടുണ്ട്. ലിവിങ് സ്പേസിലേക്ക് നിന്ന് നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് കാണാം. അത് മൾട്ടിവുഡിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഡൈനിങ് സ്പേസ് വരുന്നത് ഇവിടെയാണ്. ഇതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഏരിയ തന്നെയാണ് ഡൈനിങ് ഏരിയ. വലിയ വെട്രിഫൈഡ് ടൈലാണ് ഫ്ലോറിൽ നൽകിയിരിക്കുന്നത്. വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ഒരു ഒതുങ്ങി മാറത്തക്ക രീതിയിൽ വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. ഇവിടെ ടൈലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. സെറയുടെ ഒരു വാഷ് ബേസിൻ, വാനിറ്റി കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പായി ഗ്രാനൈറ്റ് ആണ് വരുന്നത്. ഒരു ഇന്റേണൽ ഗാർഡൻ എന്ന് പറയത്തക്ക രീതിയിലുള്ളൊരു ചെറിയൊരു സ്പേസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടർ വയ്ക്കാനുള്ള ഓപ്ഷൻ അവിടെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണാം. നോക്കിയാൽ അറിയാം, മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് വരുന്നുണ്ട്. കിച്ചൺ ഓപ്പൺ കൺസെപ്റ്റിലാണ് വരുന്നത്. ക്രോക്കറി ഷെൽഫ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് മുകൾ ഭാഗത്തെല്ലാം ആർക്കി ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത് ഈ ഭാഗത്ത്. ഇങ്ങോട്ട് വരുമ്പോൾ ഗ്രാനൈറ്റിലും വരുന്നുണ്ട്. ഈ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. മുകളിലും താഴെയുമായിട്ട് കബോർഡുകൾ വരുന്നതായിട്ട് കാണാം. പ്രൊഫൈൽ ഹാൻഡിലുകളും വേറൊരു ഡിഫറെൻറ്റ് ബട്ടൺ ഹാൻഡിലും ഇവിടെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചൺ വിൻഡോ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്.
അപ്പോൾ ഇത്രയാണ് കിച്ചൻ്റെ വിശേഷം. കിച്ചന് പുറമെ ഒരു വർക്ക് ഏരിയ സ്പേസ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ആ വർക്ക് ഏരിയ സ്പേസ് ഒന്ന് നോക്കാം. ഈ ഡോറ് തുറന്ന് വർക്ക് ഏരിയയിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇതാണ് വർക്ക് ഏരിയ. ഫുള്ളി കവേർഡാണ്. ഇവിടെ ട്രസ് വർക്കിലാണ് ഈ ഏരിയ ചെയ്ത് എടുത്തിരിക്കുന്നത്. രണ്ട് വശത്തേക്കും പോകാനുള്ള ഡോറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഗ്രാനൈറ്റാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഒരു സിങ്കും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ഈ കിച്ചൻ്റെയും വർക്ക് ഏരിയയുടെയും വിശേഷം. ഇനി നമുക്ക് പോകേണ്ടത് താഴത്തെ നിലയിലുള്ള ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് ഈ വീടിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഡോറാണിത്. ഡോറ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാത്റൂമാണ്. ബെഡ്റൂമിൻ്റെ അകം കണ്ടിട്ട് നമുക്ക് ബാത്റൂം കാണാം. ഇതാണ് ബാത്റൂം, അല്ല സോറി ബെഡ്റൂം. ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ പാളികളുള്ള 2 ജനലുകൾ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ വലിയ വാർഡ്രോബാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഫാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ വാർഡ്രോബ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമും നല്ല ഫിനിഷിംഗ് വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 2 ഡിഫറെൻറ്റ് കളറിലുള്ള വാൾ ടൈലുകൾ മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ എക്സോസ്റ്റ് ഫാൻ, ഇത് വാൾ ഹാങ്ങിങ് ക്ലോസറ്റാണ്. സൈഡ് ചെയ്താണ് ക്ലോസറ്റ് വരുന്നത്. ഇവിടെ സെൻറ്റർ ഭാഗത്ത് ഷവർ, ഇവിടെ വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് പോകേണ്ടത് മുകളിലത്തെ നിലയിലേക്കാണ്. സ്റ്റെപ്പ് വരുന്നത് ഇവിടെയാണ്. ഗ്രാനൈറ്റാണ് സ്റ്റെപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. റേസറായി ടൈലാണ് വരുന്നത്. നേരെ നോക്കുമ്പോൾ തന്നെ ഒരു ജനൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ഒരുക്കിയിരിക്കുന്നത് MS-ലാണ്. വുഡാണ് മുകൾ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് വരാം. ഇതാണ് upper living space. Upper living space ഒരു എൽ ഷേപ്പിലാണ് ഏകദേശം വരുന്നത്. ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്, നോക്കിയാൽ അറിയാം. അതുപോലെ തന്നെ കയറി വരുമ്പോൾ ഈ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കുകളും അവൈലബിൾ ആണ്. സിലിണ്ട്രിക്കൽ ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി പോകുന്നത് അപ്പർ ലിവിങ് സ്പേസിൻ്റെ ഭാഗത്തേക്ക് തന്നെയാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയുടെ ഒരു ഭാഗം. ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു TV unit ഈ വശത്തും ഒരുക്കിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ് ഇവിടെ. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് ഇവിടെ വരുന്നുണ്ട്. മുകളിലത്തെ നിലയിൽ വരുന്നത് 2 ബെഡ്റൂം, യൂട്ടിലിറ്റി സ്പേസ്, ബാൽക്കണി എന്നിവയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നേരെ നോക്കുമ്പോൾ തന്നെ ഡ്രസ്സിങ് ഏരിയ, ഒരു ജനൽ, മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിൽ ആ ടൈലുകൾ വരുന്നു.
ഇവിടെ ഓരോ പാളി ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാർഡ്രോബ്, വലിയ വാർഡ്രോബാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ വാർഡ്രോബ് ഒരു ഭിത്തിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. നീളത്തിലുള്ള വലിയ ബാത്റൂമാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമുക്ക് വെറ്റും ഡ്രൈയുമായിട്ട് തിരിക്കാവുന്നതാണ് ബാത്റൂമിനെ. മാറ്റ് ഫിനിഷിലാണ് വാൾ ടൈൽ വരുന്നത്. അവസാന ഭാഗത്ത് ഷവർ വരുന്നുണ്ട്. സെൻറ്റർ ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ ഏരിയയാണ്. അപ്പോൾ അത്രയാണ് അതിൻ്റെ വിശേഷം. ഇനി നമുക്ക് പോകേണ്ടത് മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ആ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും ഡ്രസ്സിങ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജനലുകളെല്ലാം ബോർഡർ വർക്കുകളും കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും സ്പേഷ്യസ് ആണ്. അതുപോലെ മുകൾ ഭാഗത്ത് ചെറിയ ഫോൾ സീലിംഗ് വർക്കാണ്. ഒരു ഹാങ്ങിങ് ലൈറ്റ് എല്ലാ ബെഡ്റൂമിലും നമ്മൾ കാണുന്നുണ്ട്. ഇതാണ് ബാത്റൂം. സെയിം ബാത്റൂം തന്നെ wall hanging closet, concealed flush tank, centre ഭാഗത്ത് ഷവർ, കയറി വരുമ്പോൾ വാഷ് ബേസിൻ. ഇത്രയൊക്കെയാണ് ഈ ബാത്റൂമിൻ്റെ വിശേഷവും. ഇനി യൂട്ടിലിറ്റി സ്പേസ് കൂടി അവൈലബിൾ ആണ്. നീളത്തിലുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇതാണ് utility area. Fully square tube ഉപയോഗിച്ചിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. മുകളിൽ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ വരേണ്ടത് ഇവിടെയാണ്. അതിൻ്റെ പോയിൻ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവിടെ അതിൻ്റെ ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് അയൺ ചെയ്യുന്നതിനും എല്ലാ സൗകര്യവുമാണ്. ഇനി മുകളിലേക്ക് ടെറസിലേക്ക് പോകാനായിട്ടുള്ള ഗോവണി ഇവിടെ നിന്നും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളി കവേർഡായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ലേഡീസിനൊക്കെ ഈസി ആയിട്ട് കയറി പോകാവുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ബാൽക്കണിയിലേക്കാണ്. ബാൽക്കണി വരുന്നത് ഈ അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാണ് ബാൽക്കണിയിലേക്കുള്ള ഓപ്പണിങ്. ഇതാണ് ബാൽക്കണി. ഹാൻഡ് റെയിൽ അല്ലെങ്കിൽ പാരപ്പറ്റ് ഒരുക്കിയിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക് ഇവിടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല റെസിഡൻഷ്യൽ ഏരിയ, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. 3.5 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റിൽ നിന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീട് വരുന്നത് എറണാകുളം ജില്ലയിൽ Kakkanad ഇനടുത്ത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. പൂക്കാട്ടുപടിക്ക് അടുത്തായിട്ട്, ചാർട്ടർ സ്കൂളിനൊക്കെ വളരെ അടുത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ വില 70 ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. വീട് കാണാനും വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങൾ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.